അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം പ്രത്യേകമായൊരു വിഷയമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. കേൾക്കുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, വിലയിരുത്തുക. കേട്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെയാണോ എന്ന് സ്വയം ചിന്തിച്ച് മാറ്റങ്ങൾ വേണമെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക, നല്ല കുടുംബജീവിതം നയിക്കുക. ഒരു ഭർത്താവിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളും ഭാര്യയിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളും, ഇതാണ് നമ്മുടെ വിഷയം. ഒരു ഭർത്താവാകുമ്പോൾ ഭാര്യയേക്കാൾ മൂന്ന് കാര്യങ്ങൾ കൂടുതലായി ഉണ്ടാകണം. അതെന്തൊക്കെയാണ്? ഒന്ന് പ്രായം, മറ്റൊന്ന് അറിവ്, മൂന്നാമത്തേത് പണം. എന്നാൽ ഭാര്യയിൽ അഞ്ച് ഗുണങ്ങൾ ഭർത്താവിനേക്കാൾ കൂടുതൽ ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് ക്ഷമ, സ്നേഹം, ശുചിത്വം, ആസൂത്രണം, ഇതിനൊക്കെ പുറമെ പ്രാർത്ഥന. ഈ അഞ്ച് ഗുണങ്ങൾ ഭർത്താവിനേക്കാൾ ഭാര്യയിൽ ഉണ്ടാവേണ്ട ഒന്നാണ്. എന്നാൽ രണ്ടുപേരിലും ഭാര്യ ഭർത്താക്കന്മാരിൽ ഉണ്ടാവേണ്ട മൂന്ന് ഗുണങ്ങൾ വേറെയുണ്ട്. അതെന്താണ്? പരസ്പരം മനസ്സിലാക്കുക, അതേപോലെ തന്നെയാണ് സഹിഷ്ണുത, മൂന്നാമത്തേതാണ് ബഹുമാനം. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബഹുമാനിക്കുക, അവരുടെ കുടുംബക്കാരെയും ബഹുമാനിക്കുക. ഈ കാര്യങ്ങൾ അപ്പൊ ഇത്രയായി പതിനൊന്ന് കാര്യങ്ങൾ. ഭർത്താവിലുണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ, ഭാര്യയിലുണ്ടായിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ, രണ്ടു പേരിലും ഈക്വലായി ഉണ്ടാകേണ്ട മൂന്ന് കാര്യങ്ങൾ. ഈ പതിനൊന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ അവരുടെ കുടുംബജീവിതം സമ്പുഷ്ടമാകും, സ്നേഹസമ്പന്നമാകും എന്നുള്ളതാണ്. അവിടെ ഞാൻ അതിനെ വിശദീകരിച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം. പ്രായം, അത് എപ്പോഴും സ്ത്രീയേക്കാൾ പുരുഷനായിരിക്കണം ഉണ്ടാകേണ്ടത്. പലതുകൊണ്ടും അതിൻ്റെ മാ ഗുണങ്ങളുണ്ട്. പ്രായം കുറഞ്ഞ അതിനും പാടില്ല. വലിയ ഡിഫറൻസ് ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ പ്രായത്തിലുണ്ടാകാനും പാടില്ല. എപ്പോഴും ഭാര്യയേക്കാൾ അല്പം ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സിന്റെ മുകളിലായിരിക്കണം ഭർത്താവ് ഉണ്ടാകേണ്ടത്. അതെല്ലാ നിലക്കും ബഹുമാനത്തിനും ആദരവിനും എല്ലാറ്റിനും അത് ഗുണകരം ചെയ്യും. മാത്രമല്ല പലതായ ഗുണങ്ങളും അതിൻ്റെ പിന്നിൽ ഉണ്ട്. മറ്റൊന്ന് അറിവ്, വിജ്ഞാനം. ഇത് പുരുഷനായിരിക്കണം കൂടുതൽ ഉണ്ടാകേണ്ടത്.
ഭാര്യയ്ക്കാണ് കൂടുതൽ അറിവും പരിജ്ഞാനവും ഉള്ളവളാണെങ്കിൽ അവൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ, കുടുംബജീവിതം നോക്കുമ്പോൾ പലപ്പോഴും അസ്വാരസ്യങ്ങൾ കാണാൻ പറ്റും. അത് പല നിലക്കുള്ള ഒരു ഈഗോ വിഷയം കൂടി അവിടെ ഇത്തരം ഘട്ടങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. മറ്റൊന്നാണ് പണം. ഭാര്യയിലുണ്ടാകാം പണം, ഭർത്താവിലുണ്ടാകാം. എപ്പോഴും പണം എന്നുള്ളത് കൈകാര്യം ചെയ്യുന്നതും അതിൻ്റെ സോഴ്സുകളുമെല്ലാം പുരുഷനിലൂടെയാണ് കൂടുതലും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യ വലിയ പണക്കാരിയായാൽ ഭർത്താവിന് തന്നെ അത് പലതായ വിഷയങ്ങൾ മാനസികപരമായും മറ്റുമൊക്കെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്, കുടുംബക്കാരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്, ഭർത്താവിനേക്കാൾ പണമുള്ള, സമ്പത്തുള്ള, സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വിവാഹം ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ. കുറച്ചു മുമ്പ് ഒരാൾ ഒരു അനുഭവം പറയുകയുണ്ടായി. അദ്ദേഹം സാധാ കാരണക്കാരനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ടവരുമാണ്. അപ്പോൾ ഈ സമ്പന്ന കുടുംബത്തിലായതുകൊണ്ട് തന്നെ അവരുടെ കുടുംബങ്ങളിൽ വലുതായ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ സമയത്ത് ഈവളുടെ ജ്യേഷ്ഠത്തിയും അനുജത്തിയുമെല്ലാം കുടുംബങ്ങളിലേക്ക് വലിയ ഗിഫ്റ്റുകളും മറ്റുമൊക്കെ നൽകുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അത് നൽകാൻ സാധിക്കുന്നില്ല. അവർ വലിയ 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 കാറുകളിലും മറ്റുമൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു പോകാനുള്ള പണം പോലും ഇല്ല. അതൊരു കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വൻ സാമ്പത്തിക സോയ്സുള്ള കുടുംബങ്ങളിൽ നിന്ന് പുരുഷന്മാർ വിവാഹം കഴിക്കരുത്. അഥവാ സാമ്പത്തികപരമായി എപ്പോഴും കുറച്ച് താഴ്ന്ന കുടുംബങ്ങളിൽ നിന്നായിരിക്കണം പുരുഷൻ വിവാഹം ചെയ്യേണ്ടത്. പണമുണ്ടാവേണ്ടതും ആരുടെ കയ്യിലായിരിക്കണം? പുരുഷന്റെ കയ്യിലായിരിക്കണം. സ്ത്രീക്ക് പണം വേണ്ട എന്ന് നാം പറയുന്നില്ല, ആ ആവശ്യത്തിന് വേണം. പണത്തിന്റെ ചെലവുകളൊക്കെ ആരാ ചെയ്യുന്നത്? കുടുംബ പ്രാരാബ്ധങ്ങൾ, കുടുംബ ഭാരങ്ങളെല്ലാം, സാമ്പത്തിക ഭാരങ്ങളെല്ലാം പുരുഷന്റെ കയ്യിലാണല്ലോ. പുരുഷന് ഭർത്താവിന് ഭാര്യയോട് ഇന്ന് ചെലവിനുള്ള പണം ചോദിച്ചു വാങ്ങുന്ന ഒരു ഗതികേട് ഉണ്ടാകരുത് എന്നർത്ഥം പറഞ്ഞതിന്റെ പൊരുൾ അതാണ്. പിന്നെ അഞ്ച് കാര്യങ്ങൾ സ്ത്രീയിലുണ്ടായിരിക്കേണ്ടതാണ്. സ്നേഹം. പുരുഷൻ ഭർത്താവിന് സ്നേഹം വേണം ഭാര്യയോട്, വേണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹി സ്നേഹം ആരിൽ നിന്നാണ് വരേണ്ടത്? അത് ഭാര്യയിൽ നിന്നായിരിക്കണം. മറ്റൊന്നാണ് ശുചി ക്ഷമ നമ്മൾ പറഞ്ഞുവല്ലോ, പുരുഷന്മാർ ഭർത്താക്കന്മാർ പലതായ വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകളായിരിക്കും, സമൂഹത്തിൽ ഇടപെടുന്ന ആളുകളായിരിക്കും. ഇത്തരം ഘട്ടങ്ങളിലൊക്കെ ഭർത്താവിന് തോളോട് തോൾ ചേർന്ന് അവർക്ക് വേണ്ട സമാശ്വാസങ്ങൾ നൽകേണ്ടത് ആരായിരിക്കണം? നല്ല ഭാര്യയായിരിക്കണം. അവർക്ക് വേണ്ട മാനസികപരമായും എല്ലാ നിലക്കുമുള്ള പിന്തുണ നൽകേണ്ടത് ആരാണ്? അത് ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷമയുണ്ടായിരിക്കണം. ചിലപ്പോൾ പലതായ തിരക്കുകളിൽ ഭർത്താവ് അകപ്പെടും. സാമൂഹിക രംഗത്തും സംഘടനാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും മതരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ പൊതുമേ പൊതു മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ പ്രത്യേകിച്ചും. ഇന്ന് ഞാൻ ഒരാളുടെ ഒന്ന് വായിക്കുകയുണ്ടായി, ഒരു അനുഭവക്കുറിപ്പ് വായിക്കുകയുണ്ടായി. ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയുടെ അനുഭവക്കുറിപ്പ് വായിക്കുകയുണ്ടായി. അതിൽ അവർ പറയുന്നു, വിവാഹ ദിവസം പോലും ഭർത്താവിനെ കാണാൻ സാധിച്ചിട്ടില്ല എന്നർത്ഥം അവർ പറയുക പറയുണ്ടായി. മാത്രവുമല്ല, വിവാഹം കഴിഞ്ഞ് ഇരുപത് മുപ്പത് വർഷത്തിന് ശേഷമാണ് അല്പമെങ്കിലും അവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം പോലും ഉണ്ടായത് എന്ന്. കാരണം രാഷ്ട്രീയ നേതാവാണ്, എന്നും തിരക്കായിരിക്കും, വീട്ടിലേക്ക് എപ്പോഴെങ്കിലൊക്കെ വന്നാലായി. മക്കൾക്ക് ഞാനായിരുന്നു എല്ലാം, പിതാവിന്റെ സ്ഥാനത്തും മാതാവിന്റെ സ്ഥാനത്തും ഞാൻ നിൽക്കേണ്ടി വന്നു എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ എന്നിട്ടും ആ ഭാര്യ ആ ഭർത്താവിനെ പൊന്നുപോലെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ക്ഷമ വേണ്ട, ഇതൊക്കെ ക്ഷമ ഉണ്ടെങ്കിലേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. മൂന്നാമത്തെ കാര്യം ശുചിത്വം. വീടും പരി വീട് ഭരിക്കുന്നവളാണ് ഭാര്യ, വീടിന്റെ കെടാവിളക്കാണ് ഭാര്യ. അതുകൊണ്ട് തന്നെ ശുചിത്വം എപ്പോഴും ഉണ്ടാകേണ്ടത് ഭാര്യയിലായിരിക്കണം. വീട് പരിസരമൊക്കെ നല്ല വൃത്തിയുണ്ടെങ്കിൽ അത് ആ ഭാര്യയുടെ കഴിവാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ആസൂത്രണങ്ങൾ, ഭർത്താക്കന്മാർക്ക് പല രംഗത്ത് പ്രവർത്തിക്കുന്നവരും തന്നെ കുടുംബ വിഷയങ്ങളിൽ പലപ്പോഴും ആസൂത്രണം ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണം. ഇന്നലെ കുടുംബജീവിതം എങ്ങനെ ആയിരിക്കണം, അതേപോലെ കുടുംബത്തിലെ സാമ്പത്തിക കാര്യം മറ്റുമൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നല്ല ഒരാസൂത്രണ മികവ് പ്രകടിപ്പിക്കേണ്ടത് ആരാണ്? അത് ഭാര്യയാണ്, മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം പ്രാർത്ഥന. കൂടുതൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് അതിന് അവസരങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. ഭർത്താക്കന്മാർക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയുമൊക്കെ കൂടുതൽ കൂടുതൽ ദുആ ചെയ്യേണ്ടത് ആരാണ്? അത് ഭാര്യമാർ തന്നെയാണ്. അവർക്കതിന് അവസരങ്ങളുണ്ട് എന്നർത്ഥം. പിന്നെ നമ്മൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ, അത് രണ്ടു പേരിലും സമ്മിശ്രമായി തുല്യമായി ഉണ്ടാകേണ്ടതാണ്. ഭാര്യയിലും ഉണ്ടായിരിക്കണം, ഭർത്താവിലും ഉണ്ടായിരിക്കണം. അതെന്താണ്? പരസ്പരം രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ എന്താണോ അത് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഓരോരുത്തരും സ്വഭാവം എന്താണോ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ചിലപ്പോൾ ഭർത്താവ് നല്ല ദേഷ്യക്കാരനായിരിക്കും, അപ്പോൾ നല്ല ക്ഷമയോടുകൂടി ഭർത്താവിനോട് പെരുമാറുക. അതല്ലെങ്കിൽ ഭാര്യ ചിലപ്പോൾ ചുണ്ടിയുള്ള ആളായിരിക്കാം, അപ്പോൾ അതിനനുസരിച്ച് അവളോട് പെരുമാറുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇല്ല എങ്കിൽ പരസ്പരം മനസ്സിലാക്കാത്ത ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ സ്വഭാവങ്ങളും മറ്റുമൊക്കെ പരസ്പരം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന കുടുംബങ്ങളിലാണ് പലപ്പോഴും ഛിദ്രത ഉടലെടുക്കുന്നത് എന്നുള്ളത്. അതോടൊപ്പം തന്നെ പരസ്പരം വിശ്വാസവും ഉണ്ടായിരിക്കണം. രണ്ടുപേരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കണം എന്നർത്ഥം. അതേപോലെ തന്നെ ഉണ്ടാവേണ്ടതാണ് സഹിഷ്ണുതയും രണ്ടുപേരിലും ഉണ്ടാകണം. മൂന്നാമത്തെ കാര്യം നമ്മൾ പറയുന്നു ബഹുമാനം. രണ്ടുപേരും തമ്മിൽ രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കണം, ആദരിക്കണം. ഭാര്യ വരുമ്പോൾ ഭർത്താവ് അവളെ ബഹുമാനിക്കണം. ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യയായിരിക്കണം അവരെ സ്വീകരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്. ഭാര്യ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വലിയ കസേരയിൽ ഇരിക്കുന്നവൾ ബഹുമാനമല്ല, ഭാര്യ എണീറ്റ് നിന്ന് അവരെ ബഹുമാനിക്കണം എന്നർത്ഥം. അതേപോലെ തന്നെയാണ് രണ്ട് കുടുംബങ്ങളെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബഹുമാനങ്ങളും ആദരവുകളും പ്രകടിപ്പിക്കണം. ഇത്തരം കുടുംബങ്ങളിൽ നല്ല സ്നേഹവും ബഹുമാനവും ഉള്ള കുടുംബങ്ങളിൽ നല്ല ജീവിതങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, അതോടൊപ്പം തന്നെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. ഭർത്താവിന് വല്ല പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പറ്റുന്ന രൂപത്തിൽ അവരെ സാമ്പത്തികപരമായി സഹായിക്കേണ്ടി വരും. നിങ്ങൾ വരുത്തി വെച്ച കടമല്ലേ, നിങ്ങൾ തന്നെ വീട്ടിക്കോളൂ എന്ന് പറയുന്ന ഭാര്യമാരെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഇത് നല്ലൊരു സ്വഭാവമല്ല. സാമ്പത്തിക പ്രയാസം വന്നാൽ ഭാര്യയുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ അത് സഹായിക്കണം. ഭാര്യയ്ക്ക് രോഗം വന്നാൽ അവളെ ചികിത്സിക്കാൻ ഉത്തരവാദിത്തം ആർക്കാണ്? ഭർത്താവിനാണ്. ഭർത്താവിന് എന്തെങ്കിലും ഒരു തലവേദന മറ്റൊക്കെ വരുമ്പോൾ അവർക്ക് സമാശ്വാസത്തിന്റെ വാക്കുകൾ പറയേണ്ടത് ആരാണ്? ഭാര്യയായിരിക്കണം. അങ്ങനെ നല്ല നിലക്ക് ജീവിക്കാൻ ജഗന്നിയന്താവായി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.